രണ്ട് പതിറ്റാണ്ടിലേറെ കയ്യിൽ തറച്ചു കയറിയ മുളക്കമ്പ് നൽകിയ ദുരിതം വിട്ടൊഴിഞ്ഞതിൻ്റെ സന്തോഷത്തിലാണ് അമ്പലപ്പാറ അറവക്കാട് സ്വദേശി. അറവക്കാട് പന്തളക്കളത്തിൽ 63-കാരനായ അയ്യപ്പന്റെ കയ്യിലെ കമ്പാണ് ശസ്ത്രക്രിയയിലൂടെ പുറത്തെടുത്തത്. അമ്പലപ്പാറ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടറായ പി വിനോദാണ് ശസ്ത്രക്രിയ നടത്തിയത്.
2001-ലാണ് അയ്യപ്പൻ വീടിന് സമീപത്തെ സ്വകാര്യ സ്ഥലത്തെ മുളങ്കൂട്ടം വെട്ടുന്നതിന് വേണ്ടി മുളയിൽ കയറുന്നത്. ഇതിനിടെ അബദ്ധത്തിൽ താഴെ വീണ അയ്യപ്പന്റെ രണ്ട് കൈയിലും മുളക്കമ്പുകൾ തുളച്ചു കയറി. സാരമായി പരിക്കേറ്റ അയ്യപ്പനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് കയ്യിൽ പ്ലാസ്റ്റർ ഇട്ടു. 3 ദിവസത്തിനു ശേഷം ഇടത്തെ കൈയിൽ പഴുപ്പും നീർവീക്കവും വന്നു. തുടർന്ന് ശസ്ത്രക്രിയയിലൂടെ കമ്പ് പുറത്തെടുത്തു. എന്നാൽ വലത്തെ കൈയിൽ കമ്പ് കയറിയ വിവരം ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. തുടർന്ന് ചെത്തുതൊഴിലാളിയായ അയ്യപ്പൻ ഇടയ്ക്കിടെ വേദനയുമായി ആ കമ്പുമായി ജീവിച്ചു വരികയായിരുന്നു. ഇതിനിടെ 17 വർഷം മുമ്പ് കവുങ്ങിൽ കയറിയതിനിടെ കവുങ്ങ് മുറിഞ്ഞ് താഴെ വീണ് അയ്യപ്പൻ കിടപ്പിലായി. കുടുംബത്തിന്റെ അത്താണിയായിരുന്ന അയ്യപ്പൻ ഇടുപ്പിന് തകരാറായി 16 വർഷമാണ് കിടപ്പിലായത്. ഇതോടെ ഭാര്യയും 3 മക്കളുമടങ്ങിയ കുടുംബം ബുദ്ധിമുട്ടിയെങ്കിലും സുമനസ്സുകളുടെയും നാട്ടുകാരുടെയുമെല്ലാം സഹായത്താൽ 10 ലക്ഷത്തിലേറെ രൂപ ചെലവഴിച്ച് അയ്യപ്പനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. കിടപ്പിലായ സമയത്തെല്ലാം കയ്യിൽ ഇടയ്ക്കിടെ വേദന അനുഭവപ്പെട്ടിരുന്നെങ്കിലും തടിപ്പെന്ന് കരുതി കാര്യമാക്കിയിരുന്നില്ല. 15 ദിവസം മുമ്പ് മുതൽ അസഹ്യമായ വേദനയും കൈത്തരിപ്പും അനുഭവപ്പെട്ടതോടെയാണ് അയ്യപ്പൻ കഴിഞ്ഞ ദിവസം അമ്പലപ്പാറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെത്തുന്നത്. ഡോക്ടർ വിനോദ് എക്സ്റേ എടുത്ത് പരിശോധന നടത്തിയെങ്കിലും കാര്യമായൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് വലത്തെ കൈമുട്ടിന് സമീപം കീറി പരിശോധിച്ചപ്പോൾ മുളക്കമ്പ് കണ്ടെത്തുകയായിരുന്നു. അങ്ങനെ 23 വർഷമായി അയ്യപ്പന് ദുരിതം നൽകിയിരുന്ന 1.5 സെന്റിമീറ്ററോളം വരുന്ന കമ്പ് പുറത്തെടുത്തു. ഡോക്ടറോട് നന്ദിയുണ്ടെന്ന് അയ്യപ്പൻ പറഞ്ഞു.
ഒരു 17 വർഷമായി ഇത് കയ്യിൽ കയറിയതിൻ്റെ ശേഷം ഇതിനെക്കൊണ്ട് ശല്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ശല്യം തുടങ്ങി പറഞ്ഞാൽ വേദന തുടങ്ങിയപ്പോൾ ഞാൻ ഇന്നലെ സാറിൻ്റെ അടുത്ത് പോയി അമ്പലപ്പാറ. അവിടെ പോയപ്പോൾ സാറോട് വിവരം പറഞ്ഞപ്പോൾ സാറ് എടുത്തു തരാൻ പറഞ്ഞു. അങ്ങനെ സാറ് എടുത്തു തന്നു. വളരെ നന്ദി.
മുട്ടിന്റെ എല്ലിനോട് ചേർന്നാണ് കമ്പ് ഉണ്ടായിരുന്നതെന്ന് ഡോക്ടർ വിനോദ് പറഞ്ഞു.
അസഹ്യമായ കൈവേദന, അതുപോലെ തരിപ്പ്, കയ്യിന് വലത്തെ കൈയിന് മുട്ടിന് തൊട്ട് കയ്യിൽ വരെ തരിപ്പും ഒക്കെ ആയിട്ടാണ് ലക്ഷണം. കഴിഞ്ഞ ഒരു മാസമായിട്ട് ഈ ലക്ഷണങ്ങളെല്ലാം കൂടി വരികയാണ് ചെയ്തത്. 17 വർഷം മുമ്പ് ഇദ്ദേഹം ഒരു മരത്തിൽ നിന്നും വീഴുകയും പാരലൈസ് ആവുകയും പിന്നീട് അത് റിക്കവറി ആയി ഇപ്പോൾ നടക്കാൻ പാകത്തിന് ഒരു വിധത്തിലായിരിക്കുന്നു. അപ്പോൾ അന്ന് തൊട്ടേ അദ്ദേഹത്തിന് ഏകദേശം ഒരു ചെറിയ ചെറിയ ലക്ഷണങ്ങളുണ്ടെങ്കിലും മറ്റ് ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ട് ഇത് ആദ്യം ഇഗ്നോർ ചെയ്ത് വിടുകയായിരുന്നു ചെയ്തത്. ഇത് നമ്മൾ ഹോസ്പിറ്റലിൽ വന്ന് നോക്കിയപ്പോൾ എക്സ്റേ എടുക്കുകയും എക്സ്റേയിൽ മറ്റേ പ്രത്യേകിച്ചൊന്നും കാണാനില്ലെങ്കിലും കൂടിയും അതിലവിടെ ആ ഭാഗത്തൊരു തടിപ്പുണ്ടാവുകയും ആ തടിപ്പിൽ ഭാഗത്ത് നമ്മൾ തൊട്ട് നോക്കുമ്പോൾ പാൽപ്പേറ്റ് ചെയ്ത് നോക്കുമ്പോൾ എന്തൊരു വസ്തു അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ഒരു നിഗമനത്തിൽ എത്തുകയാണ് ചെയ്തത്. ആ നിഗമനത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെയുള്ള നമ്മുടെ മൈനർ OT-യിൽ അദ്ദേഹത്തെ കൊണ്ടുപോവുകയും അത് തുറന്നു നോക്കിയപ്പോൾ ഏകദേശം 1.5 സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു കമ്പിൻ്റെ കഷ്ണം മുട്ടിൻ്റെ എല്ലിനോട് ചേർന്ന ഭാഗത്താണ് അത് കണ്ടെത്തുകയും അത് എടുത്തു മാറ്റുകയാണ് ചെയ്തത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.